Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു മോർണിംഗ് റൂട്ടീൻ കണ്ടല്ലോ. രാവിലെ ഒരു 6:30 കഴിഞ്ഞായിരുന്നു കേട്ടോ ഞാൻ എഴുന്നേറ്റപ്പോൾ. അത്യാവശ്യം നേരമൊക്കെ വെളുത്തായിരുന്നു. റംബൂട്ടാനൊക്കെ നല്ല ചുവന്ന് തൊടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ എഴുന്നേറ്റ കാപ്പി നിർബന്ധം. എനിക്കുള്ളത് ഞാനൊരു കപ്പിലേക്ക് മാറ്റി. പിന്നെ നമുക്ക് ലഞ്ച് തയ്യാറാക്കാം. ഫസ്റ്റ് തന്നെ പപ്പടം പൊരിച്ചു കേട്ടോ. എത്ര നോക്കിയിട്ടും പപ്പടം വട്ടത്തിൽ തന്നെ പൊരിക്കാനായിട്ട് എനിക്കിപ്പോഴും കോൺഫിഡൻസ് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ മുറിച്ചാണ് പൊരിക്കുന്നത്. പിന്നെ മുറിച്ച് പൊരിക്കുകയാണെങ്കിൽ കുറച്ച് എണ്ണ ലാഭമുണ്ട്. പപ്പടം സെറ്റായിട്ട് പിന്നെ ബീൻസിന് ചട്ടിക്ക് പിന്നെ കടുവറ കടുവറ കടുവറ, അങ്ങനെ ബീൻസ് സെറ്റ്. പിന്നെ ആ ചട്ടി ഇറക്കി വെച്ച് അടുത്ത ചട്ടി വെച്ച് അതിൽ നമ്മൾ ചിക്കനാണ് ഫ്രൈ ചെയ്തെടുത്തത്. ചിക്കൻ തലേ ദിവസം മസാലയൊക്കെ പറ്റി കുക്കറിലൊന്ന് വിസിലടിച്ചെടുത്തതാണ്. ആ ടൈമിലാണ് നേരത്തെ ഞാൻ ഊറ്റി വെച്ച കാപ്പി കുടിക്കുന്നത്. അങ്ങനെ കാപ്പി കൂടിയും നടന്നു. ചിക്കൻ വറുത്ത് കോരി. ചിക്കൻ വറുക്കുമ്പോൾ വേപ്പില ഇടാറുണ്ട് കേട്ടോ, ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി. ഇനി ലഞ്ച് ബോക്സ് ഒക്കെ തയ്യാറാക്കണം. ആദ്യം തന്നെ ഫൈഹയ്ക്കുള്ള ലഞ്ച് ബോക്സാണ് എടുത്ത് വെച്ചത്. ഫൈഹയ്ക്ക് എപ്പോഴും പപ്പടം നിർബന്ധം. അപ്പോൾ കുറച്ച് പപ്പടം പൊടിച്ചിട്ടു. ചമ്മന്തിപ്പൊടി എപ്പോഴൊന്നല്ലെങ്കിലും ഇടയ്ക്കൊക്കെ ചമ്മന്തിപ്പൊടി തൊട്ട് കൂട്ടാൻ ഇഷ്ടമാട്ടോ. അപ്പോൾ കുറച്ച് ചമ്മന്തിപ്പൊടി വെച്ചു. അത് കഴിഞ്ഞ് ലഞ്ച് ബോക്സിലിട്ട് കുറച്ച് ചോറും ഇട്ട് ചിക്കൻ ഇങ്ങനെ പൊടി പൊടിയായിട്ട് പിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോഴേക്കും ഒന്ന് മിക്സായി കിട്ടും. അപ്പോൾ ആളങ്ങനെ കഴിച്ചോളൂ കേട്ടോ. കറിയൊന്നും അങ്ങനെ അധികം ഒഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. കറിയാണെങ്കിലും മീൻകറിയാണ് കുറച്ച് ഇഷ്ടമുള്ളൂ. സ്ഥിരമായിട്ട് പപ്പടം എന്തെങ്കിലും ഫ്രൈ ആവശ്യമാണ് കേട്ടോ. അങ്ങനെ ഫൈഹയുടെ ലഞ്ച് ബോക്സ് റെഡി. ഇനി ലഞ്ച് ബോക്സിന്റെ ഫൈനൽ ലുക്ക് കണ്ടില്ല എന്ന് വേണ്ട. ഇതാണ് ലഞ്ച് ബോക്സിന്റെ ഫൈനൽ ലുക്ക്. ഇനി നാത്തൂനുള്ള പൊതിച്ചോറ് റെഡിയാക്കാം. ആദ്യം കുറച്ച് ചോറിട്ടു. കുറച്ചല്ല, കുറച്ച് അധികമായി പോയിട്ടോ. ആൾ കുറച്ച് ചോറാണ് കൊണ്ടുപോകാറുള്ളൂ. പിന്നെ കുറച്ച് ബീൻസ് ഇട്ടു. അതിൻ്റെ ഒപ്പം കുറച്ച് ചിക്കൻ പൊരിച്ചതും അതുപോലെ കുറച്ച് മാങ്ങാച്ചാറും. പിന്നെ ആൾക്ക് പപ്പടം ഇഷ്ടമാണ് കേട്ടോ ചോറിൽ വെച്ചാൽ. അതുകൊണ്ട് പപ്പടവും കൂടി ഒരുമിച്ച് അതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. അത്രയും വെച്ചിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തെടുത്തത്. പൊതിച്ചോറ് നമ്പർ 1 റെഡി. ഇനി രണ്ടാമത്തെ അത് അനിയനാണ് കേട്ടോ. പേപ്പറൊക്കെ വെച്ചു. ഇതാ ചോറ് ഇതുപോലെ ഇട്ട് കൊടുത്തു. കുറച്ചധികം ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാമല്ലോ. പിന്നെ കുറച്ച് ബീൻസും കുറച്ച് അച്ചാറും ഒക്കെ ഇതുപോലെ നേരത്തെ വെച്ച പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അവന് പപ്പടം അങ്ങനെ കൊടുക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് പപ്പടം വെച്ചില്ല. ചമ്മന്തിപ്പൊടി, നാത്തൂന് ചമ്മന്തിപ്പൊടി അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് നാത്തൂൻ്റെ ചോറിൽ വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ എനിക്ക് പണി കിട്ടിയ ഒരു പൊതിച്ചോറാണ് കേട്ടോ ഇത്. കാരണം പേപ്പർ കറക്റ്റായിട്ടുള്ള ഒരു ഷീറ്റല്ലായിരുന്നു, രണ്ടെണ്ണം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ചെയ്തത്. എന്നിട്ട് ഞാൻ കുറേ പ്രാവശ്യം വായിച്ച് പണിയേണ്ടി വന്നു. ആദ്യത്തെ പ്രാവശ്യം നോക്കി, പിന്നീട് ഒന്നുകൂടെ നോക്കി, പിന്നെയും തുറന്നു നോക്കി. എന്നിട്ട് അവസാനം ഉള്ളിലത്തെ പേപ്പർ ഫോൾഡ് ചെയ്ത് വെച്ച് രണ്ടാമത് ന്യൂസ് പേപ്പർ ഫോൾഡ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. നേരത്തെ ആദ്യം നമ്മൾ ചെയ്തത് അങ്ങനെയല്ല, രണ്ടും ഒരുമിച്ച് പാക്ക് ചെയ്യായിരുന്നു ചെയ്തത്. എന്നിട്ട് സെപ്പറേറ്റ് ഇതുപോലെ ചെയ്യായിരുന്നു കേട്ടോ ചെയ്തത്. എന്നിട്ട് രണ്ട് പൊതിച്ചോറും ഓരോ കവറിലാക്കി പാക്ക് ചെയ്തു. അപ്പോൾ മൂന്ന് പേരുടെയും ലഞ്ച് സെറ്റായി. ഇനി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് വെച്ച് വീട്ടിലല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും നൂഡിൽസാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തു, പാൻ വെച്ചു, വെള്ളം ഒഴിച്ചു. തൊട്ടടുത്ത് പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ അവൻ അവൻ്റെ പണി കറക്റ്റ് ചെയ്യാറില്ല, നമ്മളങ്ങോട്ട് മാറിയാലാണ് അവൻ തിളച്ച് പോകാറ്. പിന്നെ നൂഡിൽസിൻ്റെ കേക്ക് ഇട്ടു. 2 മിനിറ്റിനുള്ളിൽ നൂഡിൽസ് റെഡി. ആ ടൈമിൽ തന്നെ നമ്മൾ ചായയും സെറ്റ് ചെയ്തു കേട്ടോ. ശേഷം ഫയയ്ക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സ് ബോക്സ് റെഡിയാക്കാൻ പോയി. മുറ്റത്ത് റംബൂട്ടാനിൽ നിൽക്കുന്നത്, അപ്പോൾ എന്തിനു വേറെ ഫ്രൂട്ട്സ് അന്വേഷിക്കണം. നേരെ കുറച്ച് റംബൂട്ടാൻ മുറിച്ചു. എന്നിട്ട് അതിൻ്റെ സീഡ് മാറ്റിയിട്ട് ഇതുപോലെ സ്നാക്സ് ബോക്സിലാക്കി. അതിൻ്റെ സെക്കൻഡ് പോർഷനിൽ കുറച്ച് പിസ്തയും കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ലഞ്ച് സെറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you for watching.